ചെല്ലിക്കോലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. ചെല്ലിക്കോല് കേട്ടിട്ടുണ്ടായിരിക്കാം പലരും. ഇന്നലത്തെ തലമുറയിലുള്ളവരൊന്നും എല്ലാവരും കേൾക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അറിയണമെന്നും ഞാൻ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചെല്ലിക്കോല് ഉപയോഗിക്കുന്നത് എന്തിനായിരുന്നു? ഈ ചെല്ലിയെ ചില സമയങ്ങളിൽ മാത്രമേ നമുക്ക് ആ തെങ്ങിൽ നിന്ന് കുത്തിയെടുത്ത് കളയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ തെങ്ങിൻ്റെ മണ്ടയിൽ കയറിയിട്ട് എവിടെയാണ് chelli ഇരിക്കുന്നത്, ആ chelli ഇറങ്ങുന്ന ഭാഗം നമുക്ക് തുറന്നു വയ്ക്കുന്ന ഭാഗം നമുക്കറിയാം. ആ ഭാഗത്തു കൂടി നമ്മൾ ചെല്ലിക്കോല് കുത്തി ഇറക്കിയിട്ട് നമ്മൾ ആ ചെല്ലിയെ പിടികൂടും. ഇല്ലെങ്കിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചിട്ട് കൂടുതൽ തെങ്ങിലേക്ക് അത് പ്രസരിപ്പിക്കുകയും ചെയ്യും. മുൻകാലങ്ങളിൽ ഈ ചെല്ലിക്കോലെന്ന് പറയുന്നത് ലോഹത്തിലൊന്നും ആയിരുന്നില്ല നിർമ്മിച്ചിരുന്നത്. അതായത് അടയ്ക്കാമരത്തിൻ്റെ അലക് എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിൽ പറയുന്നൊരു ഭാഷ അതാണ്, അലകെന്ന് പറയും. അല്ലെങ്കിൽ തെങ്ങിൻ്റെ അലകൊക്കെ എടുത്തിട്ട് അതിന് അതിൻ്റെ അഗ്രഭാഗത്തൊരു മുനയുണ്ടാക്കിയിട്ട് അതിനൊരു ചെറിയ വെട്ടുമൊക്കെ കൊടുത്ത് അതുകൊണ്ടൊക്കെ ആയിരുന്നു മുൻകാലങ്ങൾ. നമ്മുടെ കാലഘട്ടങ്ങൾ മാറി മാറി വന്നപ്പോൾ ലോഹങ്ങളായി വന്നു. ഇരുമ്പിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഇരുമ്പിൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇരുമ്പിൽ ചെയ്താൽ അത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിട്ട് ഈ സാധനം ആവശ്യം കഴിയുമ്പോൾ എവിടെയെങ്കിലും എടുത്തങ്ങ് കളയും, അത് തുരുമ്പെടുത്ത് പോകും. അപ്പോൾ അത് നമുക്ക് നഷ്ടമായിട്ട് വരും. പണ്ട് ചാണകം തളിക്കുന്ന വീട്ടിലായിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ടൈലിട്ട വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അന്ന് ഓടുമേഞ്ഞതും ഓലമേഞ്ഞതുമായിട്ടുള്ള വീട്ടിലുള്ളവർ ഇന്ന് കോൺക്രീറ്റ് ചെയ്തതും അതിൻ്റെ മേളിൽ ഓടുമേഞ്ഞതുമായിട്ടുള്ള വീട്ടിലാണ് ഇന്ന് നമ്മൾ താമസിക്കുന്നത്. ഏറ്റവും താഴെ സംവിധാനത്തിൽ ഒരു ഷെഡിൽ താമസിക്കുന്നവർ ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെന്നും സൂക്ഷിച്ച് കൂടെ കൊണ്ട് നടക്കാൻ കൊള്ളാവുന്ന കേര കർഷകന്, കേരളത്തിൻ്റെ മക്കൾക്ക് കൂടെ കൊണ്ട് നടക്കാനൊക്കുന്ന ഒരു സാധനമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതാണത്. ഇതിൻ്റെ പേരാണ് chellikuthi എന്ന് പറയുന്ന സാധനം. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ല അടിപൊളി ഒരു സാധനം. നമുക്ക് എവിടെ വേണമെങ്കിലും സൂക്ഷിച്ചു വയ്ക്കാവുന്നതും തുരുമ്പ് പിടിക്കാത്തതുമായ ഒരു സാധനമാണ്. ഇതിൻ്റെ അഗ്രഭാഗം കണ്ടോ, നല്ല മൂർച്ചയേറിയ ഭാഗമാണ്. ചെറിയ കൊളുത്ത്, നമ്മുടെ മീൻ പിടിക്കുന്ന ചൂണ്ടയ്ക്ക് കൊടുക്കുന്നത് പോലെയുള്ള ഒരു ചെറിയ കൊളുത്ത് അതിൽ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ചെല്ലിയെ ഉടക്കി നമുക്ക് വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും chelli നമ്മുടെ കയ്യിൽ നിന്ന് മാറിപ്പോകത്തില്ല. നല്ല ഒരു ഹാൻഡിൽ, അത് എസ് എസ് പൈപ്പിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എസ് എസ് ആണ് അതിൻ്റെ ഹാൻഡിൽ, എസ് എസ് ആണ്. എസ് എസ് ബോൾ, അതിന് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഒരു എസ് എസ് ബോളും അതിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. എൺപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ലെങ്ത്. നമ്മുടെ പുരയിടത്തിലെ ജൈവ വസ്തുക്കളെ നമുക്ക് ശേഖരിക്കുന്നതിന് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് കുത്തിയെടുത്ത് മാറ്റുന്നതിന് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. നല്ല മൂർച്ചയേറിയ ഒരായുധമായിട്ടാണ് ഈ സാധനം നിർമ്മിച്ചിരിക്കുന്നത്. ഈ സാധനം നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഈ സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരും.